എന്റെ പേര് നിമിഷ ഞാൻ ആലുവയിൽ നിന്ന് വരുന്നത് ഞാൻ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ആദ്യമായി കൃപാസനത്തിൽ വന്നത് ഞാൻ പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി പക്ഷേ എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് എനിക്ക് അധികം ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് പോ പോയി പ്രാർത്ഥിക്കുകയും പള്ളിയിലൊക്കെ പോണ ഒരാളായിരുന്നു പക്ഷേ ഇവിടത്തോടെ എനിക്കത്ര വിശ്വാസം ഇല്ലായിരുന്നു പിന്നെ എൻ്റെ മമ്മി പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോവാം കാരണം അത്ര പ്രശ്നങ്ങൾ എൻ്റെ വീട്ടിലുണ്ട് അങ്ങനെ മമ്മി നിർബന്ധിച്ചുകൊണ്ട് ഞാൻ കൃപാസനത്തിൽ ഞാൻ മമ്മിയോടൊപ്പം വന്നു ഞാനാണ് ഉടമ്പടി എടുത്തത് ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും മമ്മിയുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഞാൻ എടുത്തെങ്കിലും എനിക്ക് നന്നി നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല സാക്ഷ്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല അപ്പം എൻ്റെ മമ്മി എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കണൊരാളായതുകൊണ്ട് മമ്മിൻ്റെ അടുത്ത് പറഞ്ഞു നീ എടുത്തിട്ട് കാര്യമില്ല ഞാൻ എൻ്റെ പേരിലോ മമ്മിയുടെ പേരിലോട്ടാക്കിയിട്ട് ഉടമ്പടി എന്ന് പറഞ്ഞു ഞാനത് സമ്മതിച്ച് മമ്മി രണ്ടാമത് ഉടമ്പടി മമ്മിയുടെ പേരിലോട്ടാക്കിയിട്ട് ഉടമ്പടി എടുത്ത് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചെറിയൊരു വിശ്വാസത്തിലോട്ട് വന്ന് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കൂടുതൽ വിശ്വാസം വന്നത് അപ്പം മമ്മിയുടെ ഉടമ്പടിയിൽ ഞങ്ങൾ എൻ്റെ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ എല്ലാവരും സാക്ഷ്യത്തിൽ അതിന് മുമ്പായി എൻ്റെ ഫ്രണ്ട്സൊക്കെ പുറത്തോട്ട് പോണ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് പുറത്തോട്ട് കാനഡ യു കെ എല്ലാം പോകേണ്ടത് അപ്പം എനിക്കൊരിക്കലും പുറത്തേക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്ന ഒരാളല്ല ഞാൻ പക്ഷേ ഉടമ്പടിയിൽ ഞാൻ വെച്ചായിരുന്നു ഇങ്ങനെ മാതാവിൻ്റെ ഹിതം അറിയണം എൻ്റെ മുന്നോട്ടുള്ള ജീവിതം എന്താണെന്ന് ചോദിച്ചിട്ട് ഞാൻ മമ്മിയുടെ അടുത്ത് നിയോഗം വെക്കാൻ പറഞ്ഞായിരുന്നു അങ്ങനെ വെച്ചെങ്കിലും എനിക്ക് എവിടെയൊക്കെ തന്നെ നിൽക്കണം എന്നുള്ളൊരു വിചാരത്തിലായതുകൊണ്ട് ഞാൻ കൂടുതൽ അതിനെപ്പറ്റി ഞാൻ മമ്മിയോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കും കൂടുതൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല അതിനെപ്പറ്റി അങ്ങനെ എല്ലാവരും പറഞ്ഞു ഐ എൽ ടി എസ് എഴുതാൻ പറഞ്ഞു അപ്പം ഞാൻ ഐ എൽ ടി എസ് എഴുതാൻ ഞാൻ ജോലിക്ക് പോണ ആളാണ് അപ്പോൾ എനിക്ക് ഓൺലൈൻ ക്ലാസ് ആണ് ഞാൻ ഐ എൽ ടി എസിൻ്റെ എടുത്തത് ഇരുപത് ദിവസത്തെ ക്ലാസ് അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു ക്ലാസ് എടുത്തതും പിന്നെ സാമ്പത്തികമായിട്ട് എനിക്ക് ഡെയിലി ക്ലാസ്സിൽ പോയി വരാനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല ഞാൻ തന്നെ എൻ്റെ പഠിപ്പിനുള്ളത് മമ്മിയുടെ സപ്പോർട്ടോടെയാണ് ഞാൻ ഈ ഐ എൽ ടി എസിന് ചേർന്നത് അന്ന് ഞാൻ ഐ എൽ ടി എസിൻ്റെ എക്സാമിന് വേണ്ടി പ്രിപ്പയറായി അച്ഛനെ കാണാൻ വരാൻ നോക്കി പക്ഷേ എനിക്ക് ഓൾ ടിക്കറ്റ് കിട്ടാത്തോണ്ട് എനിക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ല ഞാൻ എക്സാം എഴുതി ഞാൻ എനിക്ക് കിട്ടിയില്ല എനിക്കൊരു പോയിൻറ്റിൽ പോയി അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചു മാതാവി ഞാൻ എന്താ ചെയ്യേണ്ടത് ഐ എൽ ഡി എസ് കിട്ടിയില്ല കുഴപ്പമില്ല എന്നും മാതാവിൻ്റെ ഹിതമനുസരിച്ച് ഞാൻ പോയിട്ടുള്ളൂ യേശുവിൻ്റെ ഇഷ്ടത്തിനെ മുന്നോട്ട് പോയിട്ടുള്ളൂ എൻ്റെ ഒരു ഉണ്ടായിട്ടില്ല അപ്പോൾ എൻ്റെ ചേച്ചി യു കെ ലാണ് അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു വന്നാണെങ്കിൽ ഈ സെപ്റ്റംബറിൽ കയറണം കാരണം ഡിപ്പെൻറ്റിന് സെപ്റ്റംബറോടെ അവിടെ നിർത്തലാക്കുന്നതിന് ജനുവരിയിലൊന്നും എന്ന് പറഞ്ഞു അപ്പം ഞാൻ എന്തെയ്തു മമ്മിയുടെ അടുത്ത് ഞാൻ ചോദിച്ചു ഞങ്ങൾക്ക് ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ള ചേച്ചി പറയുന്നുണ്ട് നമുക്കൊന്ന് നോക്കിയാലോ എന്നും ചേച്ചി ഇങ്ങനെ പറയൂ എന്ന് പറയും അപ്പോൾ മമ്മിറങ്ങി ഇനി തന്നെ ഫോർവേഡ് ചെയ്യുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നമ്മുടെ കയ്യിൽ സാമ്പത്തികമായിട്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്കിത് മുന്നോട്ട് പോകണോ എന്ന് ചോദിച്ചു മമ്മി ഉറങ്ങിയില്ല മാതാവിനെ മുൻപിൽ നിർത്തിക്കൊണ്ട് നമുക്കിത് ഫോർവേഡ് ചെയ്യാം എന്ന് പറയും അങ്ങനെ മാതാവിൻ്റെ അടുത്ത് ചോദിച്ചു പേഴ്സണൽ പ്രെയർ ഒക്കെ ഉണ്ട് അപ്പോൾ പേഴ്സണൽ പ്രെയർ മാതാവിനായിട്ട് സംസാരിക്കുമ്പോഴേക്കും മാതാവ് വചനത്തിലൂടെയൊക്കെ പറയുന്നുണ്ട് മുന്നോട്ട് പോക്കുമെന്നും അങ്ങനെ ഞാനും മമ്മിയും കൂടെ ഇവിടെ പുതുക്കാൻ വേണ്ടി വന്ന് ഇവിടെ ഞായറാഴ്ച അച്ഛൻ്റെ ധ്യാനം കൂടാൻ വേണ്ടി വന്നപ്പോൾ മമ്മി പുതുക്കാൻ കയറി ഞാൻ ധ്യാനം കൂടുന്ന സമയത്ത് ഞാൻ ഇവിടെ അയൽത്താറയിൽ നോക്കിയിരുന്ന കരയണയാണ് കാരണം എൻ്റെ മുൻപിൽ ഞങ്ങൾക്ക് ഒന്നുമില്ല പൈസയായിട്ട് ഒന്നുമില്ല അപ്പോൾ ഒരാഗ്രഹം മാത്രമേ ഉള്ളൂ നമ്മൾ വിചാരിക്കാത്തൊരാഗ്രഹമാണ് മാതാവ് മുന്നോട്ട് വെച്ച് തന്നേക്കണത് അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഉടമ്പടി എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ട് പക്ഷെ എങ്ങനെയാണ് ഉടമ്പടി ജീവിതത്തിൽ ശരിക്കും പോകേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഞാനിരുന്ന് കറങ്ങി പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഞാൻ വിളിച്ചിട്ട് ചോദിച്ചു ചേച്ചി ധ്യാനം ഇപ്പോൾ തുടങ്ങുമെന്ന് ചോദിച്ചു അപ്പോൾ ചേച്ചി പറഞ്ഞു ആ ധ്യാനം തുടങ്ങുമെന്ന് പറഞ്ഞ് ഞാൻ ആ ചേച്ചിയിലെടുത്ത് സംസാരിക്കാൻ തുടങ്ങി അപ്പോൾ ആ ചേച്ചി എടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ചേച്ചി ഇവിടെ എട്ട് വർഷമായിട്ട് തന്നെയാണ് ആ ചേച്ചി ഒരു ഹിന്ദു ചേച്ചിയാണ് അപ്പം ഞാൻ ആ ചേച്ചിനോട് സംസാരിച്ചു ഞാൻ ആ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു ഞാനിങ്ങനെ പുറത്തോട്ട് ഒരു ആഗ്രഹം വെച്ചിട്ടുണ്ട് എനിക്കറിയില്ല കാരണം എൻ്റെ കയ്യിൽ സീറോ ബാലൻസ് ആണെന്ന് പറഞ്ഞു അപ്പോൾ ആ ചേച്ചി മാതാവിനെപ്പറ്റി എനിക്ക് പറഞ്ഞു തരാൻ തുടങ്ങി മാതാവിനെപ്പറ്റി ആ സമയത്ത് ഞാൻ അറിഞ്ഞതും ആ ധ്യാനത്തിൽ നിന്ന് ഫുൾ കരങ് ഞാൻ പ്രാർത്ഥിച്ചു അതെങ്ങനെ ആ ചേച്ചിയുടെ നമ്പർ വാങ്ങിച്ചു ഞാൻ എപ്പോഴും കോൺടാക്റ്റ് ചെയ്യും പിന്നെ ഈ ചേച്ചി എന്നെ ഉടമ്പടി ജീവിതം എന്താണെന്ന് ഈ ചേച്ചി എനിക്ക് പറഞ്ഞു തരാൻ തുടങ്ങി ശരിക്കും യേശു പറഞ്ഞ പോലെ നിനക്ക് മുൻപ് ഒരു ദൂതനയക്കണ പോലെ എനിക്ക് വേണ്ടി ആ ചേച്ചിനെ അയയ്ക്കുകയായിരുന്നു എൻ്റെ ഇവിടെ നിന്ന് എൻ്റെ കൃപാസനമ്മ എനിക്ക് ധ്യാനത്തിൻ്റെ കാര്യങ്ങളും പേപ്പറിൻ്റെ കാര്യങ്ങളും ഞാൻ പേപ്പറൊക്കെ വാങ്ങിച്ചിട്ട് കൊടുക്കാൻ ഭയങ്കര മടിയുള്ള ആളായിരുന്നു ഭയങ്കര ഇങ്ങനെ നടന്ന് കൊടുക്കേണ്ടെന്നുള്ളൊരു മടിയായിരുന്നു അപ്പം ചേച്ചിയുടെ അടുത്ത് പേപ്പർ കൊടുക്കണ കാര്യങ്ങളും പിന്നെ ഒരിക്കലും നിന്റെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കരുത് മാതാവിലോട്ടുള്ള വിശ്വാസത്തിന് വേണ്ടി പ്രാര്ത്ഥിക്കാൻ പറഞ്ഞ് ഞാനതെൻ്റെ മമ്മിക്ക് പറഞ്ഞു കൊടുത്തു ലാസ്റ്റ് എൻ്റെ എൻ്റെ പ്രോസസ്സിങ് മുന്നോട്ട് പോണെ അതിൻ്റെ ഇടയ്ക്ക് പേപ്പറിൻ്റെ കാര്യങ്ങളായാലും കുറേ വീട്ടിൽ പേപ്പർ ഇരിപ്പുണ്ടായിരുന്നു ഞാൻ കൊടുക്കാൻ മടിഞ്ഞ പേപ്പറൊക്കെ ഞാൻ ഈ ചേച്ചി പറഞ്ഞ് എല്ലാവർക്കും കൊണ്ടേ കൊടുക്കുന്നത് പിന്നെ എനിക്കത് ഭയങ്കര ഒരു ഇഷ്ടമായി തുടങ്ങി പേപ്പർ കൊടുക്കാനും ഉപ്പിട്ട് വീട്ടിൽ ചുറ്റിനും പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി അങ്ങനെ എനിക്ക് ഓഫർ ലെറ്റർ വന്ന് രണ്ട് സൈഡിൽ നിന്ന് എനിക്ക് ഓഫർ ലെറ്റർ വന്നു അപ്പോൾ ഓഫർ ലെറ്റർ വന്നപ്പോൾ അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ച് എൻ്റെ പാസ്പോർട്ടും ചേൻ്റെ പാസ്പോർട്ടും പിന്നെ എൻ്റെ രണ്ട് ഓഫർ ലെറ്റർ ആയിട്ട് വന്ന് ഞാൻ കാണിച്ച് അച്ഛൻ തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് ഞാൻ പോയി അതിലൊരു ഇൻ്റർവ്യൂ എനിക്ക് അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ലായിരുന്നു കാരണം എൻ്റെ വീട്ടിൽ നെറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഫോണിലെ നെറ്റ് വെച്ചിട്ട് ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ നെറ്റിൻ്റെ പ്രോബ്ലം കൊണ്ട് അവരെനിക്ക് സെലക്ഷൻ തന്നില്ല പിന്നെ ഉണ്ടായിരുന്നത് വേറെ ഒരു ഇൻറ്റർവ്യൂ ആണ് അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഫോണിൽ ഇൻ്റർവ്യൂ വെക്കരുത് പിന്നെ നല്ല വൈഫൈ ഒക്കെ വേണമെന്നും അപ്പം ഞങ്ങളാണെങ്കിൽ എല്ലാ ദിവസവും പള്ളിയിൽ പോകും മമ്മീ നിത്യാരാധന പള്ളിയിൽ എല്ലാ ദിവസവും പോകും അപ്പോൾ അവിടുത്തെ സിസ്റ്റർമാർക്ക് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം അറിയാം അപ്പോൾ സിസ്റ്റർ പറഞ്ഞു സാറില്ല ഇവിടെ വന്ന് ഇൻറ്റർവ്യൂ കൂടിക്കോ എപ്പോഴാണെന്ന് വിചാരിച്ചാൽ വന്നാൽ മതി ഞങ്ങൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തു തരാമെന്ന് പറഞ്ഞു ശരിക്കും ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചായിരുന്നു പോയി പോയിക്കഴിഞ്ഞാൽ തീർന്നു പിന്നെ നമുക്ക് പോകാനേ പറ്റില്ല ഞാൻ ആഗ്രഹിക്കാത്ത കാര്യമാണ് മാതാവ് എനിക്ക് തന്നേക്കണതെന്ന് പക്ഷേ ആ സിസ്റ്റർമാർ എനിക്ക് വേണ്ടി അവിടെ ഇന്റർവ്യൂവിന് അവരുടേതായ ഒരു റൂം എനിക്ക് ഒഴിക്ക് തന്ന് സിസ്റ്റർമാരും മമ്മിയും അപ്പുറത്തിരുന്ന് പ്രാർത്ഥിച്ച് അന്ന് ആ സമയത്ത് ഞാൻ പറഞ്ഞത് എന്താണെന്ന് പോലും എനിക്കറിയാൻ പാടില്ലെന്ന് കാരണം വലിയ സൂപ്പറായിട്ട് ഇംഗ്ലീഷ് ഒന്നും പറയണ ആളല്ല പക്ഷേ ആ സമയത്ത് എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഇരുന്നുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ പറഞ്ഞു ഞാൻ ഉടമ്പടി തൈലും ഉപ്പും എല്ലാം വെച്ചിട്ട് ഞാൻ ഫോൺ വഴിയാണ് ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് പക്ഷേ അവർ ചോദിച്ചു ഫോൺ വഴിയാണ് അറ്റൻഡ് ചെയ്തതെന്ന് ആ സമയത്ത് എനിക്ക് അവരെ കാണാൻ പറ്റില്ല അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാതാവ് മാതാവാണെങ്കിൽ അപ്പുറത്തിക്കുന്ന ആളെ എനിക്കൊന്ന് കാണിച്ചു തന്നെ എന്താണെന്ന് എനിക്കറിയണമെന്ന് പറയാമായിരുന്നു കാരണം ഇൻ്റർവ്യൂവിന് നമുക്ക് അപ്പുറത്തിക്കുന്ന ആളെ കാണാൻ പറ്റാത്തതുകൊണ്ട് പക്ഷെ ആ സമയത്ത് ആ മാഡത്തിന് എന്നെ കാണാൻ പറ്റാത്തതുകൊണ്ട് മാഡം വീഡിയോ ഓൺ ചെയ്ത് എന്നിട്ട് എൻ്റെ അടുത്ത് തുടങ്ങി പാസ്പോർട്ട് ശരിക്കും കാണിക്കും എന്ന് പറയും ശരിക്കും ഞാൻ നോക്കിയപ്പോൾ മാതാവിനെ പോലെ ഒരു സുന്ദരിയായ ഒരു ചേച്ചി അപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി മാതാവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള രീതിയിലായിരുന്നു എന്നിട്ട് ഞാൻ ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞ് റിസൾട്ട് വരാൻ ടൈം എടുക്കും വൺ വീക്ക് എടുക്കും എന്ന് പറയും അപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ആയത് തന്നെ ഭയങ്കര ലേറ്റായിട്ടാണ് അപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ആ ദിവസം തന്നെ മാതാവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛനെ കണ്ട ദിവസം മാതാവിയെ മാതാവാണ് ഇത് ആഗ്രഹിച്ചെങ്കിൽ എനിക്ക് മാതാവിൻ്റെ ദിവസം അല്ലെങ്കിൽ മാതാവിൻ്റെ ഡേറ്റിൽ എനിക്ക് തരണം കാരണം ഞാൻ എടുത്ത് ചാടി ഒരു കുഴിയിലോട്ട് ചാടാനോ സന്തോഷ്ടത്തിന് കാണിക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറയും കാരണം ചുറ്റിനെല്ലാവരും ഞങ്ങൾ അത്ര കുറേ പേര് സപ്പോർട്ട് ചെയ്യും കുറേ പേര് ഞങ്ങൾ കുറ്റപ്പെടുത്തണേ എന്തിനാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത് കാശില്ലെങ്കിൽ പോകാൻ പാ പോകാൻ നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയും ഞങ്ങൾ കുറ്റപ്പെടുത്തണതാണ് അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞാൽ മാതാവ് എനിക്ക് ഇൻ്റർവ്യൂവിന് ലേറ്റ് ആയായിരുന്നു പക്ഷെ മാതാവി എനിക്ക് തന്നത് ഏഴാം തീയതി ആയിരുന്നു ഡേറ്റ് തന്നത് ഇൻ്റർവ്യൂവിന് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മാതാവ് തന്നെ ഉറപ്പിച്ച കാര്യമാണെന്ന് എനിക്ക് റിസൾട്ട് വന്നത് ചൊവ്വാഴ്ച അതായത് തിങ്കളാഴ്ച ഇൻറ്റർവ്യൂ ചൊവ്വാഴ്ച റിസൾട്ട് വന്നു അപ്പോൾ ഏജൻസിൻ്റെ സൈഡിൽ നിന്നൊക്കെ വെച്ച് പറഞ്ഞു ഇത് ഭയങ്കര മൊഴാക്കുകളാണ് കാരണം വൺ വീക്ക് എടുക്കുന്നതാണ് ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വരൽ ഇതൊരു ദിവസത്തിനുള്ളിൽ വന്നല്ലോ എന്ന് പറഞ്ഞു അത് ഞങ്ങൾക്ക് ഫീസ് അടയ്ക്കണം ഫീസ് അടക്കാമെന്നേർത്ത് ഞങ്ങളുടെ കയ്യിലുള്ളത് ഞങ്ങളുടെ ഗോൾഡ് വിറ്റിട്ട് ഒരു രണ്ട് ലക്ഷം രൂപ മാത്രമാണ് എട്ടര ലക്ഷം രൂപ ഫീസ് അടക്കണം എട്ട് ലക്ഷം രൂപയാണ് ഫസ്റ്റ് അവിടുത്തെ പൗണ്ട് റേറ്റ് അനുസരിച്ച് ആ സമയത്ത് ഭയങ്കര ഹൈ ആയിരുന്നു ഞങ്ങൾക്ക് കാശ് ഒക്കണ ഉണ്ടായിരുന്നില്ല പിന്നെ എല്ലാവരും സപ്പോർട്ട് ആ സമയത്ത് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഡേറ്റിൻ്റെ തലേ ദിവസം പൗണ്ട് റേറ്റ് കുറേ ചെയ്ത് ഒരു എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് എനിക്ക് ഫീസ് അടയ്ക്കാൻ പറ്റി ആ പൈസ റെഡി ആയത് ആ തലേ ദിവസമാണ് എനിക്ക് പൈസ റെഡി ആയത് ഞാനങ്ങനെ ഫീസ് അടച്ചു ഫീസ് അടച്ച് കഴിഞ്ഞ് നിൽക്കണ സമയത്താണ് എൻ്റെ വീട്ടിലും ഞാനും എൻ്റെ അനിയനും കൂടെ ഒരു പ്രശ്നം ഉണ്ടായി ഞങ്ങൾ തമ്മിൽ തല്ലുപിടിച്ച് തലൊടിച്ചപ്പോൾ ഇവൻ ഇവൻ ഭയങ്കര ഒരു പാവമാണ് ഇവൻ അവൻ അധികം അങ്ങനെ ഒന്നുമല്ല നല്ലൊരു മോനാണ് അപ്പോൾ ഇവനെന്നെ ഭയങ്കരമായിട്ട് എൻ്റെ മേത്തോട്ടിങ്ങനെ കൈ എന്നെ പിടിച്ച് തിരിച്ചപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഓടി വന്നിട്ട് ഞാൻ പറഞ്ഞു ഇവൻ എന്താണ് ഇങ്ങനെ ചെയ്തത് ഇവൻ ഇങ്ങനെ ഒന്നും റിയാക്റ്റ് ചെയ്യാത്ത ഒരാളാണല്ലോ ഞങ്ങളുടെ പപ്പയോ ഞങ്ങളുടെ കൂടെ ഇല്ല ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണില്ല ഇവനും എന്ത് ഇങ്ങനെ കാണിക്കണമെന്ന് ചോദിച്ചു കാരണം അച്ഛൻ എപ്പോഴും പറയും നമ്മുടെ ലൈഫിൽ ലൈഫിലൊരു കുരിശുണ്ടാവും ആ കുരിശ് സ്നേഹത്തോടെ നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് പോകണമെന്നും അപ്പം ഞങ്ങൾ ഈ പ്രോസസ്സിങ്ങിന് ഇറങ്ങിയപ്പം മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു നമ്മുടെ ലൈഫിൽ ഒരുപാട് സഹനങ്ങൾ വരും നമ്മളത് നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് മാതാവിനോട് കൂടെ നിന്ന് പോയാലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറയും അപ്പോൾ ഞാനിവിടുത്തെ ഞാനിവിടെ പരിചയപ്പെട്ട ചേച്ചീനായിട്ട് എപ്പോഴും കോൺടാക്ട് ചെയ്യും അപ്പോഴാ ചേച്ചി എന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മളുടെ കൂടെ നിൽക്കും മാതാവിനെ പറ്റി പറഞ്ഞു അങ്ങനെ ഞാനും അമ്മയും കൂടെ നിന്നിരിക്കണ പ്രാർത്ഥിക്കുന്ന സമയത്ത് മാതാവിൻ്റെ മണം കിട്ടിയായിരുന്നു അപ്പോൾ തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു മാതാവ് എന്തായാലും കൂടെയുണ്ട് കാരണം ഉടമ്പടി എടുത്ത ആ ടൈമിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നേച്ചത് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ കിട്ടണുണ്ട് ഞങ്ങളെ മാത്രം മാതാവ് തിരിഞ്ഞു നോക്കണില്ല ഞങ്ങളെ മാത്രം അനുഗ്രഹിക്കണില്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നേച്ചത് അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു രീതിയിൽ മാതാവ് കൂടെയുണ്ടെന്ന് മാതാവ് തെളിയിച്ചത് അപ്പം അതിൻ്റെ തലേ ദിവസം ഞാൻ എൻ്റെ അനിയനായിട്ട് തല്ലിഴിക്കണ ഒരു തലേ ദിവസം അന്ന് വൈകിട്ട് സോറി അന്ന് വൈകിട്ട് മമ്മി വന്നിട്ട് എൻ്റെ അടുത്ത് തുടങ്ങി മാതാവിൻ്റെ മണം കിട്ടിയായിരുന്നു എന്ന് പറയും ഞാൻ പറഞ്ഞ് എന്താണെന്ന് അറിയില്ല ഭയങ്കരമായിട്ട് മാതാവ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ മമ്മിയുടെ കൂടെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മമ്മി പ്രാർത്ഥനയിലാണ് അപ്പോൾ ഞാൻ എന്നാലും എനിക്ക് ഭയങ്കര സങ്കടമാണ് ഇവനായിട്ട് തല്ലുപിടിച്ചേക്കണോണ്ട് അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു മാതാവ് അവൻ എന്ത് തെറ്റിലാണ് അവൻ എന്തിങ്ങനെ കാണിക്കണമെന്ന് അറിയില്ല നീ ഞങ്ങൾക്ക് കാണിച്ചു തന്നണം എന്ന് പറയും മമ്മീ ഞാനും കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞങ്ങളിത് തന്നെ പറഞ്ഞു മാതാവ് കാണിച്ചു തരുമെന്ന് ഒരു ദിവസം കഴിഞ്ഞു എന്നിട്ട് പിറ്റേ ദിവസം രാത്രി ഞാനും മമ്മീം കൂടി ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒന്നും മാതാവ് കാണിച്ചെന്നില്ലല്ലോ മമ്മീന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി അന്നൊരു ഒന്നര മണിയായപ്പം ഞങ്ങളുടെ വീടിൻ്റെ മുൻപിൽ വന്ന ആ ഒരു കൊട്ടി ഞങ്ങൾ തുറന്നു നോക്കിയപ്പോൾ കുറേ ആൾക്കാർ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലിരിക്കണം അപ്പം എൻ്റെ അനിയനെന്തെന്ന് ചോദിച്ചു ഞാൻ പറയും അവനവിടെ ഞങ്ങളവിടെ അവൻ ഉറങ്ങണേ എന്ന് പറഞ്ഞു അവനെ വിളിക്കാൻ പറഞ്ഞു അവനെ വിളിച്ചപ്പോൾ ഞങ്ങൾ ചോദിച്ചു നിങ്ങൾ ആരാന്ന് ചോദിച്ചപ്പോൾ പോലീസിൽ നിന്നാണ് വന്നതെന്ന് തുടങ്ങി ആ സമയത്ത് എൻ്റെ മമ്മി മതിലും ചാരിയും മാതാവിൻ്റെ കാശുരൂപം കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഇതും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ മമ്മിയുടെ അടുത്ത് നിന്നിട്ട് തുടങ്ങി മമ്മി കൂളായിട്ടിരിക്കും നമ്മുടെ കൂടെ മാതാവിൻ്റെ എന്തായാലും നമുക്ക് കേൾക്കാം പറഞ്ഞു അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ പോലീസിൽ നിന്നാണ് ഇവൻ ഡ്രഗ്സ് ചെറുതായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ആ സമയത്ത് നമ്മൾക്ക് മാതാവ് മാത്രമേ ഉള്ളൂ ചുറ്റിനാരും നമ്മുടെ ഞമ്മടെ സപ്പോർട്ടില്ല അപ്പോഴത്തേക്കും മമ്മിയുടെ എടുത്ത് ഞാൻ പറയും മമ്മി വീഴരുത് മമ്മി മാതാവിനെ പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇവന് ഞങ്ങൾക്ക് കൊണ്ടുപോകണം കാരണം ഡ്രഗ്സ് ഉപയോഗിക്കണത് പോലെ ഞങ്ങൾക്ക് ഒരു ചെറിയ ഇന്ഫോർമേഷൻ കിട്ടിയിട്ടാണ് ഞങ്ങൾ വന്നേക്കണമെന്ന് പറഞ്ഞു അപ്പോൾ പപ്പ പറഞ്ഞു അതിന് നിങ്ങൾക്ക് ഇവിടെ ഒന്നും ഒന്നും കിട്ടിയില്ലല്ലോ പിന്നെ എങ്ങനെ ഇവനെ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് പോലീസാരാണ് ഞങ്ങളുടെ വീട്ടിൽ ഒന്നരയ്ക്ക് വന്നേക്കണത് അപ്പോൾ ഇവന് ഇവനങ്ങടെ മാറിയ സമയത്ത് ഇവൻ്റെ റൂമിൽ നിന്ന് തന്നെ ഇവർ ഒരു സാധനം എടുത്ത് കാണിച്ച് അത് കാണിച്ച് കഴിഞ്ഞിട്ട് ഇതാണ് ഇതാണ് തെളിവെന്നും പറഞ്ഞിട്ട് ഇവനെ കൊണ്ടുപോകുന്ന സമയത്ത് ഞാൻ ഞാനിവൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞു എടാ നീ ഇന്നലെ കാണിച്ചപ്പോൾ ഞാനും അമ്മയും പറഞ്ഞതല്ലേ മാതാവും നിനക്ക് നീ തെറ്റായ വഴിയിലോട്ടാണെങ്കിൽ നീ ഇങ്ങനെ കാണിച്ചു തന്നെ തരുമെന്ന് ഞാൻ പറഞ്ഞതല്ലേന്ന് ചോദിച്ചു അപ്പോഴത്തേക്ക് അവൻ അവനായ സങ്കടായി അവൻ കരഞ്ഞ് അവനെ രാത്രി പോലീസ് കൊണ്ടുപോയി അപ്പം ഒന്നര മണി അപ്പോൾ പോലീസുകാർ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ വരണ്ട ജാമ്യം കിട്ടാത്ത കേസാണിത് ജാമ്യത്തിൽ ഇറക്കണമെങ്കിൽ നല്ല കാശ് വേണമെന്ന് പറഞ്ഞു അത് ആലപ്പുഴയിലത്തെ പോലീസുകാരെ വന്നേക്കണേ ഞങ്ങൾ ആലുവക്കാരാണ് ആലപ്പുഴ എന്നുള്ള പോലീസുകാർ അപ്പം കൃപാസനമാതാവിൻ്റെ രൂപം നികി എൻ്റെ അനിയൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട് അപ്പം ഒരു പോലീസാരെ വന്നിട്ട് ചോദിച്ചു നിങ്ങൾ കൃപാസനത്തിൽ പോകുന്ന എന്ന് ചോദിച്ചു ഞങ്ങൾ പറയും ആദ്യം ഞങ്ങൾ ഉടമ്പടിക്കെടുത്ത് കൃപാസനത്തിലെ ആൾക്കാരാണെന്ന് പറഞ്ഞു ആണല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവർ പോയിട്ട് ഞങ്ങളുടെ ഇത് വരണ്ടട്ടോ കേട്ടോ ഇനി ഒരാഴ്ചത്തേക്ക് നോക്കണ്ടാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മമ്മി ഞാൻ യു കെ പോക്ക് നിർത്തി നമുക്ക് പോവണ്ട എൻ്റെ ചേട്ടൻ ആയാലും പറയും നമുക്ക് പോവണ്ട അവനെങ്ങനെയെങ്കിലും പുറത്തിറക്കാം അല്ലാണ്ട് നമുക്ക് ഇത് നോക്കിപ്പോയിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു മമ്മി എന്ത് ചെയ്താലും സമ്മതിക്കില്ല മമ്മി പറയും മാതാവുണ്ട് കൂടെ മാതാവുണ്ട് നമുക്കിത് മുന്നോട്ട് പോകാം എന്ന് പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞങ്ങൾ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു പള്ളിയിൽ പോയി അപ്പോൾ പോലീസുകാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതാരും അറിഞ്ഞിട്ടില്ല നിങ്ങൾ വീട്ടുകാർ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ പുറത്ത് ലീക്കാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു അതെന്ന് വെച്ചാൽ ഞങ്ങൾ രാവിലെ പള്ളിയിൽ പോയി കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവി അവന് തെറ്റിപ്പറ്റി പക്ഷെ മാതാവിന് ഞങ്ങൾക്ക് അവനെ തിരിച്ചു കൊണ്ട തന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കണ്ടിന്യൂസ് കൊണ്ടല്ലെല്ലാം പ്രാർത്ഥനയാണ് അങ്ങനെ ഞങ്ങൾ പോലീസുകാരനെ വിളിച്ചപ്പം അയാൾ പറഞ്ഞു ജാമ്യം തരാൻ പറ്റില്ല കുറച്ച് ഇരങ്ങിട്ട് വിളിക്കാൻ പറഞ്ഞു അപ്പം കുറച്ച് ഇരങ്ങിട്ട് പിന്നെയും വിളിച്ചു കഴിഞ്ഞപ്പം അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു നിങ്ങൾ ആധാർ കാർഡായിട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു ആലപ്പുഴയ്ക്ക് വാന്ന് പറഞ്ഞു ഇവൻ്റെ ഒപ്പം തന്നെ നാല് പേരെ പിടിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ പപ്പ രാവിലെ തന്നെ എഴുന്നേറ്റ് ആലപ്പുഴയ്ക്ക് പോണ സമയത്ത് ഞങ്ങൾ പള്ളിയിൽ പോകുന്നതിനെക്കാട്ട് മുമ്പായിട്ട് ഞങ്ങൾ മെഴുകെതിരെ കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്തൊരു സഞ്ചാരി മാതാവി ഞങ്ങൾക്ക് മുൻപേ പോയി അവൻ അവനിന്ന് വൈകുന്നേരം ഞങ്ങൾക്കിവിടെ എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അച്ഛനെനിക്ക് കാശുരൂപം തന്നിട്ടുണ്ടായിരുന്നു അത് അവന് കൊടുക്കണം പപ്പ കഴുത്തിലിട്ട് കൊടുക്കണം പിന്നെ തൈലം അവൻ്റെ നെറ്റിയിൽ പൂശണം എന്ന് പറഞ്ഞു പപ്പ പോയി പള്ളിയിൽ പോയി കുർബാനക്കെ കണ്ട് അവിടെ കുറേ നേരം ഇരുന്ന് ഒരു പതിനൊന്നിൽ പന്ത്രണ്ട് മണിയായപ്പം പപ്പ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു അവന് അവന് മാത്രം ജാമ്യം കിട്ടി അവിടെ ചെന്നപ്പം എന്താണെന്നറിയില്ല പോലീസുകാരൊക്കെ നല്ല രീതിയിലാണ് സ്വീകരിച്ചത് അവരൊരു ദേഷ്യപ്പെടൽ ഒന്നുമില്ല കേസൊന്നാക്കിയിട്ടില്ല ജാമ്യം ഇറക്കണേന് പൈസയൊന്നും വേണ്ട ബാക്കി ബാക്കിയുണ്ടായിരുന്നവരൊക്കെ ജയിലിലോട്ട് അയക്കണേ ഇവനവരൊരു മീഡിയേറ്ററായിട്ട് ഉപയോഗിക്കുകയും ചെയ്തതെന്ന് പറയും അല്ലാണ്ട് അവൻ്റെ കയ്യിൽ തെറ്റില്ലായെന്ന് പറഞ്ഞു അന്ന് ഇവിടെ നിന്ന് വന്ന സമയത്ത് അവനും ചേട്ടനും കൂടെ മാതാവിൻ്റെ അടുത്ത് കയറി നന്ദി പറഞ്ഞ് അവനിവിടെ വീട്ടിൽ വന്നിട്ടായാലും ഒരുപാട് സങ്കടവും ഉണ്ടായിരുന്നു മാതാവ് അവനെ തിരിച്ചു വന്ന് അപ്പം ഞാൻ മമ്മിയുടെ അടുത്ത് ഇറങ്ങി അവനെ നല്ല അടിയടിക്കണം അവനിങ്ങനെയൊക്കെ തെറ്റ് ചെയ്തതുകൊണ്ട് നമ്മൾക്ക് ക്ഷമിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു അപ്പോൾ മാ മമ്മി എൻ്റെ അടുത്ത് ഇറങ്ങി ദൂർത്തുപുത്രൻ്റെ ഉപമയിൽ മോൻ തിരിച്ചു വന്നപ്പോൾ അമ്മ അപ്പൻ സ്വീകരിച്ച പോലെ തന്നെ ഞാൻ അവനെ സ്വീകരിക്കണത് കാരണം അവനെ നമുക്ക് തിരിച്ചു തന്നതാണ് മാതാവ് അവൻ്റെ ഒരു ചെറിയ തെറ്റ് കാണിച്ചു തന്നാണ് അതിൽ നമുക്കൊന്നും വിചാരിക്കേണ്ട ഒന്നും ചെയ്യണ്ടാന്ന് പറഞ്ഞു അവനിപ്പോൾ നല്ലൊരു മോനായിട്ട് മുന്നോട്ട് പോകണുണ്ട് അപ്പോൾ എൻ്റെ പ്രോസസ്സിങ് അവിടെ വെച്ച് ഡ്രോപ്പ് നിർത്തിയില്ല സ്റ്റോപ്പ് ചെയ്ത് വെച്ചായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മുന്നോട്ട് ഫോർവേഡ് ചെയ്ത് മുന്നോട്ട് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് കാശിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞ ആൾക്കാരൊന്നും പൈസ തന്നില്ലായിരുന്നു പപ്പ അങ്ങനെ പൈസ ഒന്നും തരില്ല മമ്മി തന്നെയാണ് എല്ലാം ചെയ്യണത് അപ്പോൾ ഓരോ പ്രശ്നങ്ങളും ഓരോ സഹനങ്ങളും വന്നുകൊണ്ടിരിക്കുമ്പോഴും മാതാവിനോട് കൂടെ നിന്നാണ് ഞങ്ങൾ പോയതും അങ്ങനെ വിസ ടൈമായി വിസയുടെ പ്രോസസ്സിങ്ങിനായ സമയത്തും എനിക്ക് ഒന്നര ലക്ഷം രൂപ വേണോർന്ന് അപ്പോൾ ഒന്നര ലക്ഷം രൂപക്ക് അവർ ഡേറ്റ് പറഞ്ഞ് ഇത്രാന്തിക്കുള്ളിൽ വേണമെന്ന് ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല എനിക്കാണെങ്കിൽ ലോണൊന്നും കിട്ടില്ല എനിക്ക് സിബില് പ്രശ്നമുണ്ട് എൻ്റെ പപ്പക്ക് ജാമ്യം നിന്നിക്കണോണ്ട് ഒരുപാട് ബാങ്കിൽ കയറി ഞാൻ ഇറങ്ങി ലോൺ കിട്ടില്ല അപ്പോൾ എല്ലാവരും പറഞ്ഞു ഇങ്ങനെ പോവാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു അപ്പോഴും നമുക്ക് മാതാവാണ് ഇതുവരെ എത്തിച്ചേക്കുന്നത് ഇത്രയും സഹനങ്ങൾ തന്നെങ്കിലും മാതാവാണ് എത്തിച്ചെങ്കിലും മുന്നോട്ട് മാതാവ് കൊണ്ടുപോകും എന്ന് ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് വിസഡ് ടൈം ആയപ്പോൾ ഞാനും ചേട്ടനും കൂടെ ബാങ്കിൽ പേഴ്സണൽ ലോൺ അറിയാൻ വേണ്ടി പോയി മൂന്ന് എനിക്ക് രണ്ട് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത് ഒരെണ്ണം എസ് ബി ഐയിലും എച്ച് ഡി എഫ് സിയിലും പോയി ചേട്ടൻ്റെ ബാങ്കിലും പോയി അവരൊന്നും എല്ലാവരും പറയും നമുക്ക് ലോൺ കിട്ടിയില്ല അങ്ങനെ പേഴ്സണൽ ലോൺ കിട്ടണമെങ്കിൽ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് അങ്ങനെ കിട്ടില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ചോദിക്കാൻ ചോദിക്കാനിങ്ങനെ ആരുമില്ല ഇനി ഒരു വഴിയില്ല മുന്നോട്ട് മാതാവ് മാത്രമേ ഉള്ളൂ എന്ന് പറയും അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു ചേട്ടൻ്റെ ഫ്രണ്ട് അന്ന് വൈകിട്ട് ഒരു ഒന്ന് ഒന്ന് നാൽപ്പത് കൈ കൊടുത്തിട്ടുണ്ട് അത് ഞാൻ നിനക്ക് തരാം പക്ഷെ അഞ്ചാം തീയതിക്ക് മുമ്പ് ചേട്ടൻ്റെ പ്രോസസ്സിംഗ് ആവുമ്പോൾ തിരിച്ച് തന്നു പറഞ്ഞു ഞാൻ മമ്മിയുടെ അടുത്ത് പറയും മമ്മി തിരിച്ചു കൊടുക്കാൻ പൈസ നമുക്കില്ല നമുക്ക് ഇതിവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യാം ഫണ്ട് റീഫണ്ട് ചെയ്യാം നമുക്ക് യൂണിവേഴ്സിറ്റി എന്നുള്ളത് അല്ലാണ്ട് നമുക്കൊരു വഴിയില്ല എന്ന് പറഞ്ഞു അമ്മ ഇല്ല മാതാവിനെ മുമ്പിൽ കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് നോക്കാൻ വേണ്ടി ആ ഫണ്ട് വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ വിസയുടെ ഡേറ്റ് എടുത്തും ഡേറ്റ് എടുത്തത് മാതാവ് തന്നത് മാതാവിൻ്റെ ചൊവ്വാഴ്ച ദിവസമാണെങ്കിൽ ഡേറ്റ് തന്നത് ഡേറ്റ് തന്നപ്പോഴും അഞ്ചാം തീയതി ചേട്ടന് പൈസ കൊടുക്കണം ഞങ്ങൾ പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ബാങ്കിൽ പോയി തരില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് കിടക്കണായിരുന്നു മാതാവ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് കിടക്കുന്ന സമയത്ത് എൻ്റെ ഫോണിലെ നോട്ടിഫിക്കേഷൻസ് ഞാൻ എപ്പോഴും ഓഫ് ചെയ്ത് അതിന് രണ്ട് ദിവസം മുമ്പ് ഞാൻ മെസ്സേജിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ട് എനിക്കൊരു മെസ്സേജ് വെറുതെ വന്നപ്പോൾ ഞാൻ ക്ലിക്ക് ക്ലിക്ക് ചെയ്തപ്പം എവിടെന്നറിയില്ല അവർ ലിങ്ക് അയച്ചൊന്ന് ക്ലിക്ക് ചെയ്തപ്പോൾ അതിൽ ഒന്നര ലക്ഷം രൂപ ഒന്ന് പതിനഞ്ച് ഒരു ലക്ഷത്തി പതിനഞ്ച് രൂപ നിങ്ങൾക്ക് ലോൺ അപ്രൂവൽ ആയിട്ടുണ്ടെന്ന് അത് ഐ ഡി എഫ് സി ബാങ്കിൽ നിന്ന് ഞാൻ ആകെ ഷോക്കായിപ്പോയി ഞങ്ങളാകെ രണ്ട് ബാങ്കേ ഉള്ളൂ ഞങ്ങൾക്ക് ഐ ഡി എഫ് സി ബാങ്ക് ഞങ്ങൾക്കില്ല അപ്പം ഞാൻ ഇത് ഇങ്ങനെ അവരുടെ നമ്പറും തന്നിട്ടുണ്ടായിരുന്നു വിളിച്ചുകഴിഞ്ഞു അവർ ഇറങ്ങി സിബിലൊന്നും പ്രശ്നമല്ല പത്ത് മിനിറ്റിനുള്ളിൽ പൈസ ക്രെഡിറ്റ് ക്രെഡിറ്റാവും നിങ്ങൾ ഇന്ന സ്ഥലത്ത് തന്നെ എന്ന് പറയും ഞാൻ അവിടെ ചെന്നപ്പോൾ ഇവരോട് ചോദിച്ചു ഞാൻ ലോൺ മീൻസ് ഞാൻ ഐ ഡി എഫ് സി ബാങ്കിലൊന്നുമില്ല പിന്നെ എനിക്കങ്ങനെ ഈ ലോൺ പാസ്സായതെന്ന് ചോദിച്ചു അപ്പോൾ അവർ ഇറങ്ങി ഇത് നിങ്ങൾക്ക് അക്കൗണ്ട് ഒന്നുമില്ല ശരിയാണ് പക്ഷേ നിങ്ങൾ ഒരു വണ്ടി എടുത്തിട്ടുണ്ട് അതിൻ്റെ ബേസിലാണ് ലോൺ പാസ്സായതെന്ന് പറയും ശരിക്കും ആ സമയത്ത് ആ പൈസ മാതാവ് തന്നെ കൊണ്ട് തന്നാണ് കാരണം അങ്ങനത്തെ ഒരു ബാങ്ക് ആയിട്ട് എനിക്ക് കോണ്ടാക്റ്റില്ല ഒരു കോൺടാക്റ്റില്ലാണ്ട് ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഒരു ലക്ഷത്തി പതിനഞ്ച് രൂപ എനിക്ക് ക്രെഡിറ്റ് ആയി പത്ത് മിനിറ്റിലുള്ളിൽ പിന്നെ എനിക്ക് വേറെ പൈസ എൻ്റെ വിസയുടെ പൈസ ചടങ്ങ് കൊടുക്കാനുള്ള പൈസയൊക്കെ എനിക്ക് കിട്ടി ഞാനതൊരു അരമണിക്കൂറിനുള്ളിൽ ട്രാൻസ്ഫർ ചെയ്തു അതുകഴിഞ്ഞിട്ട് എനിക്ക് വിസ കൊടുത്തു വിസ കൊടുത്തു കഴിഞ്ഞിട്ട് സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് ഞാൻ വിസ കൊടുത്തത് വിസ കൊടുത്തുകഴിഞ്ഞപ്പം ഞാൻ പ്രയോറിറ്റി വിസ ഏഴ് ദിവസത്തിനുള്ളിലേ കിട്ടുള്ളൂ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു മാതാവേ ഞാൻ വിസയ്ക്ക് കൊടുക്കണേന്ന് ഞാൻ ആ വിസയെ ഡോക്യുമെൻ്റ്സും പാസ്പോർട്ടിലൊക്കെ മാതാവിൻ്റെ ഉപ്പിട്ടിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യണത് എന്നിട്ട് വിസ കൊടുത്തപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു മാതാവിൻ്റെ ബർത്ത് ഡേ ആണ് സെപ്റ്റംബർ എട്ടാം തീയതി എനിക്ക് ബർത്ത് ഡേ ഗിഫ്റ്റായിട്ട് മാതാവിനെനിക്ക് ആ വിസ തന്നു പറഞ്ഞു അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഉണ്ട് ഇതുപോലെ ഞങ്ങൾ ഒരു ഗ്യാങ് ആയിട്ടാണ് വിസക്ക് വെച്ചേക്കുന്നത് അതായത് സെപ്റ്റംബർ എട്ടാം തീയതി വൈകിട്ട് എനിക്ക് ഫോണിലോട്ട് മെയിൽ വന്ന് നിങ്ങളുടെ വിസ അപ്രൂവൽ ആയി എന്നും പറയുന്നുണ്ട് അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആർക്കും വിസ കിട്ടിയിട്ടില്ല ചിലവർക്ക് പ്രോബ്ലം വന്നു പേപ്പറിൻ്റെ പ്രോബ്ലം വന്നു ചിലവർക്ക് കിട്ടിയില്ല എനിക്ക് നാലിൻ്റെ അന്ന് മാതാവിൻ്റെ ബർത്ത്ഡേയുടെ അന്ന് എനിക്ക് സമ്മാനമായിട്ട് തന്ന് അത് കഴിഞ്ഞിട്ട് ഞാനത് വിസ കാര്യങ്ങളൊക്കെ പ്രോപ്പറായി അതായിട്ട് ചേണ്ട വിസ വെക്കണോർന്നും ചേണ്ട വിസ വെച്ച് എൻ്റെ വിസ കിട്ടിക്കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ വിസ വെച്ചു വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്കവിടെ പതിനെട്ടാന്തി ക്ലാസ് തുടങ്ങും അപ്പോൾ സെപ് നമ്മൾ ഒക്ടോബർ സെക്കൻഡിനുള്ളിൽ കയറിയാൽ മതി അപ്പോൾ ചേണ്ട വിസ വെച്ച് ചേണ്ട വിസയും പ്രയോറിറ്റി വിസ വെച്ചെങ്കിലും നമുക്ക് ഉറപ്പുണ്ടായിരുന്നില്ല കിട്ടുമെന്ന് രണ്ടു പേർക്ക് ഒരുമിച്ച് പോകാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല ലാസ്റ്റ് ഞാൻ രണ്ടും കൽപ്പിച്ച് സെപ്റ്റംബർ ട്വൻറ്റി സെവനിൽ എൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തു അപ്പോൾ മമ്മി ഉറങ്ങി നീ ടിക്കറ്റ് ബുക്ക് ചെയ്തോ അവനും കൂടെ ബുക്ക് ചെയ്തോ എന്തായാലും കിട്ടും മാതാവ് തന്നിരിക്കും എന്ന് ഉറങ്ങും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തു ബുക്ക് ചെയ്തു ഏഴിൻ്റെ അന്ന് ചേട്ടൻ്റെ വിസ അപ്രൂവലായി ഞങ്ങൾ നാളെ പോണാണ് നാളെ നൈറ്റ് യു കെക്ക് പോണേ